ക്രിസ്മസ് ഒക്കെ ആവാറായില്ലേ? അപ്പോൾ ഇന്ന് തൊട്ട് നമുക്കൊരു ക്രിസ്മസ് ക്രാഫ്റ്റ് സീരീസ് തുടങ്ങാം. ഞാൻ നോക്കുമ്പോൾ ഒട്ടുമിക്ക ക്രാഫ്റ്റ് ചാനലിലും ഇതേപോലെ ക്രിസ്മസിനെ ബേസ് ചെയ്തിട്ട് ഓരോ ക്രാഫ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് എന്താ? Christmas tree അല്ലേ? അപ്പോൾ പിന്നെ വിചാരിച്ചു ഫസ്റ്റ് അത് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന്. Christmas tree ഒരു പൈപ്പ് ക്ലീനറൊക്കെ വെച്ച് ചെയ്യണമെന്നായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ പൈപ്പ് ക്ലീനർ ഇല്ലായിരുന്നു. ഇനി അത് ഓർഡർ ചെയ്തെത്തുമ്പോഴേക്കും ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ നമുക്കിത് പേപ്പർ വെച്ചിട്ടുണ്ടാക്കാം. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു ക്ലീൻ പേപ്പർ എടുത്തിട്ട് നാല് കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ആ പേപ്പറിൽ ട്രീയുടെ ഷേപ്പ് ഒന്ന് വരച്ചെടുത്തതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കുറച്ചധികം ചെയ്തെടുത്തതിന് ശേഷം പിന്നെ പരസ്പരം ഒന്ന് ഒട്ടിച്ചെടുക്കും കൂടി ചെയ്യുക. എന്നിട്ട് പിന്നെ ഒരു കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഈ ട്രീ അതിന്റെ മുകളിലായിട്ടൊന്ന് വെച്ചെടുക്കുക. ഇതുവരെയൊക്കെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് എനിക്കൊരു പണി കിട്ടി. ഇതുവരെ ഞാൻ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ആ കാർഡ്ബോർഡും ആ ട്രീ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫെവി ബോണ്ടാണ് എടുത്തത്. അത് പീച്ചപ്പോഴൊക്കെ എൻ്റെ കൈമ മൊത്തത്തിൽ അങ്ങ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കൈമത്തൊക്കെ അതൊക്കെ തുടച്ച് കളഞ്ഞ് വൃത്തിയാക്കി വന്നപ്പോഴേക്കും ബാക്കി വീഡിയോ എടുക്കാൻ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. സംഭവം എന്തായാലും സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് മറക്കണ്ട.